നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഗൾഫ് വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ 6 പേർ കൂടി കോവിഡ് ബാധിച്ച് മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം തിങ്കളാഴ്ച അറിയിച്ചു. പുതിയതായി 256 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 399 പേർ രോഗമുക്തി നേടി. ഇതുവരെ 87,328 പേർക്കാണ് ഒമാനിൽ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇവരിൽ 82,805 പേർ ഇതിനോടകം രോഗം ഭേദമായിട്ടുണ്ട്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 734 പേർ ഇതുവരെ ഒമാനിൽ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടിട്ടുണ്ട്. UAE-യിൽ 470 പേർക്ക് കൂടി കോവിഡ്-19 സ്ഥിരീകരിച്ചു. രാജ്യത്താകെ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 74,454. രോഗമുക്തരുടെ എണ്ണത്തിലും തിങ്കളാഴ്ച വർധനവുണ്ടായി. 438 പേർക്കാണ് പുതിയതായി രോഗം ഭേദമായത്. 66,533 പേരാണ് ആകെ രോഗമുക്തരായവരുടെ എണ്ണം. കോവിഡ് ബാധിച്ച് 2 മരണം കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ആകെ മരണസംഖ്യ 390ആയി. നിലവിൽ 7,531 പേരാണ് ചികിത്സയിലുള്ളത്. 57,500 പുതിയ കോവിഡ് പരിശോധനകൾ കൂടി രാജ്യത്ത് നടത്തിയതായി UAE ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രതിദിന റിപ്പോർട്ട് പ്രകാരം ഞായറാഴ്ച റിപ്പോർട്ട് ചെയ്തത് 895 കോവിഡ് കേസുകളാണ്. കോവിഡ് ബാധിച്ച് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 32 പേരാണ് മരിച്ചത്. ഇതോടെ ആകെ മരിച്ചവരുടെ എണ്ണം 4081ആയി. എന്നാൽ 756 പേർക്ക് കൂടി പുതിയതായി രോഗമുക്തി നേടിയതോടുകൂടി മൊത്തം രോഗമുക്തരായവർ 2,96,598 ആയിട്ടുണ്ട്. ബഹ്റൈനിൽ കോവിഡ് ബാധിച്ച് 3 പേർ കൂടി മരിച്ചു. 78ഉം 76ഉം 77ഉം വയസ്സുള്ള സ്വദേശികളാണ് മരിച്ചത്. ഇതോടെ രാജ്യത്ത് മരിച്ചവരുടെ എണ്ണം 199ആയി. പുതിയതായി 676 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇവരിൽ 84 പേർ പ്രവാസികളാണ്. 590 പേർക്ക് സമ്പർക്കത്തിലൂടെയും 2 പേർക്ക് യാത്രയിലൂടെയുമാണ് രോഗം പകർന്നത്. 322 പേർ സുഖം പ്രാപിച്ചതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ രാജ്യത്ത് രോഗമുക്തി നേടിയവരുടെ എണ്ണം 50,645ആയി ഉയർന്നു. കുവൈറ്റിൽ പ്രവേശന വിലക്കുള്ള 32 രാജ്യങ്ങളുടെ പട്ടിക പുനഃപരിശോധിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള സുപ്രീം കൗൺസിൽ നിർദ്ദേശം പ്രതിവാര മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്തു തീരുമാനിക്കും. കൂടാതെ കോവിഡ് പശ്ചാത്തലത്തിൽ രാജ്യത്ത് നടപ്പിലാക്കിയിരുന്ന നിയന്ത്രണങ്ങൾ പിൻവലിച്ചതിനെ തുടർന്നുണ്ടായ സ്ഥിതിഗതികളും ക്യാബിനറ്റ് യോഗത്തിൽ പരിശോധിക്കും. എന്നാൽ കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് നിയന്ത്രണങ്ങൾ പിൻവലിച്ചെങ്കിലും ആരോഗ്യ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നതിനാണ് ബന്ധപ്പെട്ട അധികൃതർക്ക് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോവിഡ് പ്രതിരോധ വാക്സിൻ ഇറക്കുമതി ചെയ്യാൻ ഒരുങ്ങി കുവൈറ്റ്. 32 ലക്ഷം ഡോസ് വാക്സിനാണ് ഇറക്കുമതി ചെയ്യാൻ ആലോചിക്കുന്നത്. ഇതിനു മുന്നോടിയായി വാക്സിൻ പരീക്ഷണ രംഗത്തുള്ള 3 അന്താരാഷ്ട്ര കമ്പനികൾക്ക് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം അംഗീകാരം നൽകി. കോവിഡ് വാക്സിൻ പരീക്ഷണത്തിൽ വിജയിച്ചുവെന്ന് അവകാശപ്പെട്ട നിരവധി അന്താരാഷ്ട്ര കമ്പനികൾ ഇതിനകം രംഗത്ത് വന്നിട്ടുണ്ട്. സൗദിയിൽ വാട്സ്ആപ്പിന് പകരമായി പുതിയ മെസ്സേജിംഗ് ആപ്ലിക്കേഷൻ വരുന്നു. പൂർണ്ണമായും രാജ്യത്തിനകത്ത് വെച്ച് തന്നെ നിയന്ത്രിക്കപ്പെടും വിധമാണ് ആപ്ലിക്കേഷന്റെ നിർമ്മാണം. ഉയർന്ന സുരക്ഷയും സ്വകാര്യതയും കാത്തുസൂക്ഷിക്കുന്നതാണ് പുതിയ ആപ്ലിക്കേഷൻ എന്ന് അധികൃതർ വ്യക്തമാക്കി. വാട്സാപ്പിന് പകരമായി സുരക്ഷിതമായ മറ്റൊരു ഷോർട്ട് മെസ്സേജിംഗ് സേവനം ആരംഭിക്കുവാനുള്ള ഒരുക്കത്തിലാണ് സൗദി അറേബ്യ. നിലവിൽ ഉപയോഗത്തിലുള്ള വാട്സാപ്പ് പോലുള്ള വിദേശ കമ്പനികളുടെ സേവനങ്ങൾ പരിമിതപ്പെടുത്തുകയും രഹസ്യ സ്വഭാവമുള്ളതും തന്ത്രപ്രധാനമുള്ളതുമായ വിവരങ്ങൾ സൗദിക്കകത്ത് തന്നെ സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റുകയുമാണ് ലക്ഷ്യം. കോവിഡ് കേസുകൾ കൂടുന്നതിന്റെ പശ്ചാത്തലത്തിൽ ബഹ്റൈനിൽ സർക്കാർ സ്കൂളുകൾ ഇനി തുറക്കുക സെപ്റ്റംബർ 20-ന്. ഞായറാഴ്ച തുറക്കാനിരുന്നതായാണ് രണ്ടാഴ്ചത്തേക്ക് ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. കോവിഡ് പ്രതിരോധത്തിനുള്ള നാഷണൽ മെഡിക്കൽ ടീമിന്റെ ശുപാർശ പ്രകാരമാണ് ഈ തീരുമാനമെടുത്തത്. സ്കൂളുകളിലെ മുഴുവൻ അധ്യാപകരെയും അനുബന്ധ ജീവനക്കാരെയും കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാക്കും. അതേസമയം സ്വകാര്യ സ്കൂളുകളുടെ പ്രവർത്തനത്തിൽ മാറ്റമുണ്ടാകില്ല. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് യാത്രകൾ മുടങ്ങിയതോടെ ഉപഭോക്താക്കൾക്ക് ഇതുവരെ തിരികെ നൽകിയത് 500 കോടി ദിർഹമെന്ന് എമിറേറ്റ്സ് എയർലൈൻസ്. വിമാനങ്ങളും റദ്ദായതും വിമാനത്താവളങ്ങൾ അടച്ചിട്ടതും ഉൾപ്പെടെയുള്ള കാരണങ്ങൾ കൊണ്ട് യാത്ര മുടങ്ങിയതിനെ തുടർന്ന് തിരികെ നൽകിയ പണമാണ് ഇത്. മാർച്ച് മുതൽ 14 ലക്ഷത്തോളം അപേക്ഷകളാണ് പണം തിരികെ ആവശ്യപ്പെട്ടുകൊണ്ട് എമിറേറ്റ്സിന് ലഭിച്ചത്. വൻ വ്യവസായ പദ്ധതിക്കായി സൗദി ഒരുങ്ങുന്നു. 74 ബില്യൺ റിയാൽ മുതൽ മുടക്കിൽ 60 വ്യവസായ പദ്ധതികളാണ് ആരംഭിക്കുക. പദ്ധതി വഴി 34,000-ലധികം പേർക്ക് തൊഴിൽ ലഭിക്കും. വ്യവസായ വികസന കേന്ദ്രത്തിന് കീഴിലാണ് സൗദിയിൽ വൻ പദ്ധതികൾ വരുന്നത്. സെന്റർ ലക്ഷ്യമിട്ട 60-ലധികം പദ്ധതികളിൽ 33% നിലവിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇവയുടെ മുതൽ മുടക്ക് 20 ബില്യൺ കവിയും. അവശേഷിക്കുന്ന 2/3 ഭാഗവും ഉടനെ ആരംഭിക്കും. News desk Pravasi Malayali.